എഴുകുംവയൽ റോട്ടറി ക്ലബ് ഓഫ് സ്പൈസ് വാലിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും നടന്നു. പ്രസിഡന്റായി റാണ ബെന്നറ്റും സെക്രട്ടറിയായി ജോൺസൺ പള്ളിയാടിയും ട്രഷററായി സാൻഡി പാറത്തറയും ചുമതലയേറ്റു. എഴുകുംവയൽ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് സ്പൈസ് വാലിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചത്. പൊതുസമൂഹത്തിലേക്ക് നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ബോസം എന്നതാണ് ഈ വർഷത്തെ തീമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് ബേബി ജോസഫ് മുഖ്യ അതിഥിയായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ ക്ലബിന്റെ ആരംഭകാലം മുതൽ നിങ്ങൾ ഈ പ്രദേശത്ത് കാഴ്ചവെച്ച ഒരു റോട്ടറി മാജിക് ഉണ്ട്. രണ്ട് ഡസനോളം ഭവനരഹിതരായ ആളുകൾക്ക് ഭവ വീടുകൾ വെച്ച് നൽകി. ആ അക്കംപ്ലിഷ്മെന്റ് ആണ് റോട്ടറി മാജിക് എന്ന് പറയുന്നത്. നമ്മൾ വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ മാനുഷിക നന്മയ്ക്ക് വേണ്ടി നടപ്പിലാക്കി അത് സമൂഹത്തിന് സമർപ്പിക്കുക, അതാണ് മാജിക് ഓഫ് റോട്ടറി എന്നുള്ളത് കൊണ്ട് റോട്ടറി ഇന്റർനാഷണൽ ഉദ്ദേശിക്കുന്നത്.
മുൻ വർഷങ്ങളിൽ വിവിധ മേഖലകളിൽ പദ്ധതികൾ നടപ്പിലാക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു. ഈ വർഷം പഠനസഹായം, രക്തദാന ക്യാമ്പുകൾ, ജൈവ കൃഷി പ്രോത്സാഹനം, ഭിന്നശേഷി കുട്ടികൾക്കായി പദ്ധതികൾ എന്നിവ നടപ്പാക്കും. ഡിസ്ട്രിക്ട് ചെയർമാൻ യൂനസ് സിദ്ദിഖ് സർവീസ് പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം നടത്തി. ചടങ്ങിൽ മികച്ച കർഷകനായി തിരഞ്ഞെടുത്ത വിനോദ് കുളമാക്കൽ, മികച്ച സംരംഭകനായി തിരഞ്ഞെടുത്ത അഭിലാഷ് മൂലയിൽ, തായ്ക്കൊണ്ടോ സ്റ്റേറ്റ് റഫറി ബാസ്റ്റിൻ ആന്റണി എന്നിവരെ അനുമോദിച്ചു.